ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധര പാമ്പിനെ പാമ്പിൻ്റെ പൊത്തുണ്ടെന്ന് പറഞ്ഞിട്ട് വസുന്ധര അവിടെ നിന്നും ഇറങ്ങാൻ ഒരുങ്ങാണ് കേട്ടോ. ഈ സമയം നിധിയുടെ മുത്തശ്ശി പറയണ, ഒന്ന് അവിടെ നിന്ന് പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഇറങ്ങുന്നത്, എന്നാൽ പാമ്പിനെ കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ റൂമിൽ പാമ്പിനെ കാണുകയാണെങ്കിൽ ഇവിടെ അതിൻ്റേതായ നാട്ടുവൈദ്യനുമുണ്ട്. ആ വൈദ്യൻ മുറിവിൽ കെട്ടിക്കഴിഞ്ഞാൽ പാമ്പ് കടിയേറ്റ ആൾ അപ്പോൾ തന്നെ തിരിച്ചു വരും. അതുകൊണ്ട് ഇവിടെ നിന്നും ആരും ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാനൊന്നും പറ്റില്ല എന്ന് പറയണേട്ടോ. അങ്ങനെ നിധിയോട് പോയി കിടന്നിറങ്ങാൻ പറഞ്ഞിട്ട് ശരിയമ്മ അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം എല്ലാവരും നിധിയെ എല്ലാവരും വസുന്ധരയെ ഇവിടെ തനിച്ചാക്കി പോകുമ്പോൾ അവിടെ ചന്ദ്രയും അശോകനും പറയുന്നുണ്ട്, ഈ വീട്ടിൽ അങ്ങനെ പാമ്പ് കടിയൊന്നുമില്ല, പാമ്പ് ഉണ്ടെന്ന് പറഞ്ഞ് വെറുതെ പേടിപ്പെടുത്തിയതാണ്, ഇവിടെ പേടിക്കാനൊന്നുമില്ല, നിങ്ങൾക്കങ്ങനെയൊക്കെ പറയാം, കടിയേറ്റിട്ട് പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ കടിയേറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് അവരെല്ലാവരും ചിരിച്ചും കൊണ്ട് പോകുമ്പോൾ വസുന്ധര നിധിയോ ശിവാനിയോടും രേണുകയോടും പറയണേ, നിങ്ങൾ വേണം ഇവിടെ നിന്നും എന്തെങ്കിലും ഒരു കാര്യമുണ്ടാക്കി ഇവിടെ എൻ്റെ മകനെ കൊണ്ടുപോകാൻ നിങ്ങൾ വേണം ചെയ്യേണ്ടത് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശിവാനി പറയണേ, ഇവിടെ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, എന്നാലും നിങ്ങൾ എന്തെങ്കിലും ഒരു ഐഡിയ പ്രയോഗിച്ച് നിധിയെയും ഈ പറയുന്ന എൻ്റെ മകനെയും ഇവിടെ ഒരു ദിവസം പോലും നിർത്താൻ സമ്മതിക്കാതെ പെട്ടെന്ന് കൊണ്ടുപോകാനുള്ള ആ ഒരു ഐഡിയ എന്തെങ്കിലും തന്ത്രങ്ങൾ നിങ്ങൾ പ്രയോഗിക്കണമെന്ന് പറയുമ്പോൾ തീർച്ചയായും ഞാൻ ഞങ്ങളത് ചെയ്യുമെന്ന് പറയട്ടോ. അങ്ങനെ ഈ സമയം ശിവാനിയും രേണുകയും ഒരു ബെഡ്റൂമിലോട്ട് ഇങ്ങനെ കിടക്കാൻ പോവാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഈ റൂമാണ് നമുക്ക് തന്നിരിക്കുന്നത് എന്നൊക്കെ തോ പറഞ്ഞിട്ടാണ് അവരങ്ങനെ ചെല്ലുന്നത്. ആ റൂം നാല് പുറമൊക്കെ ഇങ്ങനെ നോക്കണിട്ടാ. അപ്പോൾ ഈ സമയം കാണാം അവിടെ രണ്ട് പൊതി ഇരിക്കുന്നത്. അപ്പോൾ അത് എടുത്ത് നോക്കുമ്പോൾ അതിൽ ഗൗതമിനും നിധിക്കുള്ള ഡ്രസ്സായിരിക്കും കേട്ടോ. അപ്പോൾ പന്ത്രണ്ടായിരത്തിൻ്റെ ഡ്രസ്സൊക്കെ ആയിരിക്കും കേട്ടോ ഗൗതമിന് എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഉടൻ തന്നെ ശിവാനി പറയാണ്, എന്തൊരു കാട്ടിക്കൂട്ടലാണ് ഇപ്പോൾ പന്ത്രണ്ടായിരത്തിൻ്റെ ഡ്രസ്സൊക്കെ എടുക്കാൻ വയ്ക്കുന്നു, എന്നാൽ നമുക്കാണെങ്കിൽ അവരത് ഇങ്ങനെ എടുക്കില്ല അച്ഛനെ എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ ശരിയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമുക്ക് ഈ ഡ്രസ്സില്ലെന്ന് പറഞ്ഞിട്ട് നിധിയുടെ ഡ്രസ്സ് എടുക്കണേ, അത് വേണ്ട നിധിയുടെ എടുക്കണ്ട, ഗൗതമിൻ്റെ എടുക്കാം, ഗൗതമിൻ്റെ ഷർട്ട് അത് വേണ്ട തുണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് തുണി എടുത്തിട്ട് ഇസ്തിരിപ്പെട്ടി ഓണാക്കി അത് കത്തിക്കാൻ ശ്രമിക്കാൻ കേട്ടോ. എന്തായാലും ഇത് നല്ല വിധത്തിൽ തന്നെ കത്തണം, നാളെ ഈ ഡ്രസ്സ് എടുത്തിട്ട് ഉത്സവത്തിന് പോകാൻ ഒരുങ്ങുമ്പോൾ ഇവിടെ ഡ്രസ്സില്ലെന്ന് കാണുമ്പോൾ തീർച്ചയായും വസുന്ധരക്ക് അതിൻ്റെ മുകളിൽ പ്രശ്നമുണ്ടാക്കി ഗൗതമിനെ ഇവിടെ നിന്നും കൊണ്ടുപോകാമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന രേണുക പറയണേ, എന്നാൽ ഇനി വൈകിക്കണ്ട, നല്ല ചൂടായിക്കോട്ടെ ഇസ്തിരിപ്പെട്ടി പറഞ്ഞിട്ട് നല്ല ചൂടാക്കാൻ വെക്കണം കേട്ടോ. അങ്ങനെ ഇസ്തിരിപ്പെട്ടി നല്ലോണം ചൂടാക്കി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സമയം ഈശ്വരിയമ്മയുടെ സ്വഭാവം നന്നായി ഇവർക്ക് അറിയാലോ. അപ്പോഴാണ് നിധി ആ വഴി കയറി വരുന്നത്. നിധി എടി ശിവാനി എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുകയാണ്. അപ്പോഴേക്കും ശിവാനിയും രേണുകയും ആകെ ഞെട്ടണം. ഈശ്വര അവൾ വന്നു ഈ കറക്റ്റ് സമയത്ത് തന്നെ. എന്നിട്ട് എന്താടി നീ കാണിക്കുന്നത്, എൻ്റെയും ഗൗതമിൻ്റെയും ഡ്രസ്സ് നീ എന്താടി കാണിക്കുന്നത്, ഗൗതമിൻ്റെ ഡ്രസ്സ് കത്തിക്കാൻ ഒരുങ്ങാണല്ലേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അത് പിന്നെ ഞാനിത് ഇസ്തിരി ചെയ്ത് വെച്ച ഇസ്തിരി ചെയ്ത് ഈ വിധത്തിലടി വെക്കുന്നത് എനിക്കറിയാം ഇസ്തിരി ചെയ്യാം എന്റെ ഗൗതമിൻ്റെയും എന്റെയും ഡ്രസ്സ്, അതുകൊണ്ട് നീ നിൻ്റെ പണി നോക്കിപ്പോ. ഞാനൊരു സഹായം ചെയ്യാമെന്ന് വെച്ച് കരുതിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അതും കുറ്റമായെന്ന് പറയുമ്പോൾ നീ ഇങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്തത് ഒരുപാട് ഞാൻ സഹിച്ചതാണ്. ഇനി ഇവിടെ ഞാൻ എന്തെങ്കിലും ശബ്ദമുയർത്തി ഈശ്വരിയമ്മയെ അറിയിക്കണമെന്ന് പറയുമ്പോൾ അവിടെ നിന്നൊന്നും വേണ്ടേ, ഞങ്ങൾ ഇസ്തിരി ചെയ്യാൻ വന്നതാണ്, നിനക്കിഷ്ടമില്ലെങ്കിൽ വേണ്ട, ഞങ്ങളങ്ങ് പോയിക്കോളാം എന്ന് പറഞ്ഞ് ശിവാനി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം രേണുകയോട് പറയുന്നുണ്ട്, ഈശ്വര നമ്മൾ പെട്ടല്ലോ, ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ അവരിങ്ങനെ സ്വയം നിന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ ഈശ്വരിയമ്മ തന്നെ തടഞ്ഞു നിർത്തിയത് ഒട്ടും വസുന്ധരക്ക് കഴിയുന്നില്ല. ശരിക്കും താൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ എന്ന് അവർ പറയുന്നത്. എന്നാൽ ഗൗതമിനെ പറഞ്ഞു വിടാൻ തയ്യാറല്ല എന്ന് പറയുന്നത് ആലോചിക്കുമ്പോൾ എങ്ങനെ ഗൗതമിനെ ഇവിടെ നിന്ന് എന്ത് കാരണമുണ്ടാക്കി താൻ കൊണ്ടുപോകും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കണം കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി. അങ്ങനെ എല്ലാവരും പുറത്തോട്ട് വരികയാണ്. അപ്പോൾ ഈ സമയം ഇവിടെ വസുന്ധര പറയണേ, എന്തൊരു വീടാണ്, ഈ വീട്ടിൽ ഇന്നലെ ഉറങ്ങാനേ കഴിഞ്ഞില്ല, എന്തൊരു കഷ്ടപ്പാടാണ്, എങ്ങനെ ഇവിടെ എ സി ഇല്ലാതെ കിടന്നുറങ്ങുന്നത് എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, എൻ്റെ നിധി, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. നിൻ്റെ മുത്തശ്ശിയുടെ വീടെന്ന് പറഞ്ഞ് ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നപ്പോൾ എനിക്ക് എന്തൊരു കുളിർമയാണ് ഉണ്ടായതെന്നറിയോ? അത്രയും വലിയ സുഖം, എത്രയോ കാലങ്ങൾക്ക് ശേഷം ഞാൻ ഇങ്ങനെ ഒരു സുഖം അനുഭവിച്ചിട്ടില്ല. എൻ്റെ കുഞ്ഞിലെയൊക്കെ ഇങ്ങനെ കിട്ടിയത് ഓർമ്മയിൽ വരുന്നു. അത്രയും നല്ലൊരു സുഖത്തോടും സമാധാനത്തോടും കൂടിയാണ് ഞാൻ ഉറങ്ങിയത്. കാരണം എനിക്കിപ്പോൾ ജോലിയുടെ ടെൻഷനില്ല, അതുപോലെ ഓഫീസിൽ നിന്ന് വിളിയില്ല, ഒന്നുമില്ല. എന്തൊരു സമാധാനത്തോടു കൂടി എൻ്റെ എൻ്റെ എന്നെ കുഞ്ഞിലെ വളർത്തിയതുപോലെ ആ ഒരു ശാന്തതയാണ് എന്നിലോട്ട് വന്നതെന്ന് പറയുമ്പോൾ വസുന്ധരയ്ക്ക് അവിടെയും തിരിച്ചടി കിട്ടുകയാണ് കേട്ടോ. ഇവനോട് എന്ത് പറഞ്ഞാലും ഇവൻ നല്ലതാണല്ലോ ഈ വീടിനെ കുറിച്ച് പറയുന്നത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് വസുന്ധര പറയണേ, അതെ ഞാൻ പല്ല് തേക്കാൻ ഇവിടെ ബ്രഷൊന്നും കൊണ്ടുവന്നിട്ടില്ല, നീ പോയിട്ട് ബ്രഷും പേസ്റ്റൊക്കെ വാങ്ങിക്കൊണ്ടുവാ എന്ന് ശിവാനിയോട് പറയുമ്പോൾ ശിവാനി പറയാം, അയ്യോ എൻ്റെ ഇവിടെ ബ്രഷും പേസ്റ്റൊന്നും കിട്ടില്ല, ഇത് നാട്ടുംപുറമാണ് എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന വസുന്ധര പറയും, പിന്നെ പല്ല് തേക്കാതെ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക, പല്ല് തേക്കാതൊന്നും എനിക്ക് പറ്റില്ല, എൻ്റെ ശീലങ്ങൾ അങ്ങനെയാണ്, എനിക്ക് ബ്രഷ് കിട്ടിയേ പറ്റുള്ളൂ. എടാ ഗൗതം, എന്തിനാടാ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ വീട്ടിൽ നിൽക്കേണ്ട ആവശ്യം, നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോവാം, ഇവിടെ യാതൊരുവിധ സൗകര്യമില്ല, എ സി ഇല്ല, പല്ല് തേക്കാൻ ഒരു ബ്രഷ് പോലും ഇല്ല, എന്തിന് ഇവരുടെ വീട്ടിൽ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാൻ ഒരുങ്ങുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് മുത്തശ്ശി വരുന്നത്. അങ്ങനെ മുത്തശ്ശി പറയണേ, ഇവിടെ പല്ല് തേക്കാൻ ഇതാ ഈ തൊപ്പിക്ക് ഇത് കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ആ ഒരു വടി പോലത്തെ ആ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയേ. അപ്പോൾ ആ ഒരു ഇത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അത് കയ്യിൽ കിട്ടുമ്പോൾ ഗൗതം പറയണ, അയ്യോ എത്ര നാളുകളായി ഞാൻ ഇത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നത്, ഇങ്ങനെ ഈ മരത്തണ്ട് കൊണ്ട് പല്ല് തേക്കുന്നതിൻ്റെ സുഖം അത് പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ഗൗതം പറയുമ്പോൾ അവിടെ വസുന്ധര പറയണേ, എന്താണ് ഗൗതം പറയുന്നത്, ഈ കോല് കൊണ്ട് പല്ല് തേച്ചാൽ എന്താണ് ഉണ്ടാവുക എന്നറിയോ, അത് മരക്കഷ്ണമാണ്, ഇതിൽ ഈ പറയുന്നത് പോലെ കുരങ്ങനോ കാക്കയോ ഒക്കെ അപ്പിട്ടിട്ടുണ്ടോയെന്നും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നിധി പറയണം, അതൊക്കെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ് എൻ്റെ ആൻറ്റി, ഈ ഒരു മരത്തണ്ടിൽ കാക്ക അപ്പിയിട്ടിട്ടുണ്ടാവും, കാക്കയുടെ അപ്പിയൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒരുപക്ഷെ പൂച്ചയോ കാക്കയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജന്തുക്കളോ ഒക്കെ ഉണ്ടാവും എന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം ശിവാനി പറയണേ, എനിക്കൊന്നും വേണ്ട ഇത്, ഞാൻ ഇതായിട്ടൊന്നും പല്ല് തേക്കില്ല, ഞാൻ പല്ല് തേക്കണ്ട എന്ന് വെക്കുകയുള്ളൂ എന്ന് പറഞ്ഞ ഉടനെ ഈശ്വരമ്മ പറയണേ, ഈ വീട്ടിൽ ആരും പല്ല് തേക്കാതെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഈ സാധനം കൊണ്ട് തന്നെ പല്ല് തേച്ചേ പറ്റുള്ളൂ എന്ന് ഈശ്വരമ്മ പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ വസുന്ധര അത് വായിലിടാണ്. വസുന്ധരക്കാണെങ്കിൽ അത് വായിലിട്ട ഉടൻ തന്നെ ഇങ്ങനെ ഛർദ്ദിക്കാൻ വരും കേട്ടോ. അപ്പോൾ ഈ കാക്കയുടെ അപ്പി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഒരു ഓർമ്മയാണ് വസുന്ധരയുടെ ഉള്ളിൽ വരുന്നത്. എന്നാൽ ഗൗതമിൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ ഗൗതമാണെങ്കിൽ വളരെ സന്തോഷവനായി ഇതിങ്ങനെ നന്നായി പല്ല് തേക്കുന്നത് കാണുമ്പോൾ ഇവൻ മനഃപൂർവ്വം എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി അച്ചിക്കൊന്തനായി നിൽക്കുകയാണ്. ഇവനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുവരണം, ഇവന് തന്നെ തോന്നുന്നു ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന്. അങ്ങനെ വസുന്ധര ആ ഒരു കോലെടുത്തിട്ട് വായിലോട്ട് വീണ്ടും ഇടുന്ന സമയത്ത് വസുന്ധരക്ക് ഒന്നിച്ച് അങ്ങ് ഛർദ്ദിക്കാൻ വരികയാണ് കേട്ടോ. ഇതേ സമയം എനിക്കിത് കഴിയില്ല എന്ന് പറഞ്ഞ് വസുന്ധര ഒരു എട്ട് ഏറ് എറിഞ്ഞ് അങ്ങ് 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 പോകുമ്പോൾ വസുന്ധരക്ക് ഇങ്ങനെ ഛർദ്ദിക്കാൻ വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വസുന്ധരയെ ഇങ്ങനെ കളിയാക്കി ചിരിക്കുകയാണ്. പിന്നീട് ആണെങ്കിൽ ഈശ്വരിയമ്മ വിളിക്കണം എല്ലാവരെയും അവരുടെ പൂജാമുറിയിലോട്ട് വിളിക്കണം കേട്ടോ. അങ്ങനെ എല്ലാവരും ആ പൂജാമുറിയിൽ ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ തൊഴുത് നിൽക്കുമ്പോൾ നിധിയാണ് ആ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, നിധിയാണ് ആ വിളക്കും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മുന്നിൽ ആരതിത്തട്ട് ഇങ്ങനെ കൊണ്ടു കൊടുക്കുമ്പോൾ ഈശ്വരിയമ്മ ഇതുപോലെ ഈ ആരതിത്തട്ടൊക്കെ ഇതാക്കുന്നുണ്ട്. എന്നാൽ വസുന്ധരക്ക് മുന്നിൽ വരുമ്പോൾ വസുന്ധര അതുപോലെ അങ്ങ് ചെയ്യാണ് കേട്ടോ. എല്ലാത്തിനും വസുന്ധരക്ക് തലകുനിച്ച് നിൽക്കേണ്ടി വരികയാണ്. അങ്ങനെ വസുന്ധരക്ക് സുഖമുള്ള ജീവിതത്തിൽ നിന്ന് ഒരു ഗ്രാമത്തിൽ വന്നു കഴിഞ്ഞാൽ പാവങ്ങളുടെ കഷ്ടപ്പെട്ട ജീവിതം എന്തെന്ന് അങ്ങനെ കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇതേ സമയം ഈശ്വരി അമ്മ പറയുന്നുണ്ട്, ഇനി അടുത്തത് കൊണ്ടുവന്ന ഡ്രസ്സുകളെല്ലാം കൊടുക്കണമെന്ന് പറയണേട്ടാ. അങ്ങനെ ആ കൊണ്ടുവന്ന ഡ്രസ്സ്, അതായത് ഗൗതമിന് കൊടുക്കേണ്ട ഡ്രസ്സുകളുണ്ടല്ലോ, അത് കൊടുക്കാൻ വേണ്ടി വസുന്ധ വസുന്ധരയുടെ മുന്നിൽ വെച്ച് ഈശ്വരിയമ്മ അത് ആവശ്യപ്പെടുമ്പോൾ ഗൗതമിന് കൈമാറുമ്പോഴാണ് ഇനി അതിൻ്റെ പേരിൽ വസുന്ധര പ്രശ്നമുണ്ടാക്കാൻ നോക്കൂട്ടോ. അയ്യോ ഇതെത്ര പവനാണ് എന്നവിടെ രേണുക പെട്ടെന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ പറയും ഇതൊരു ഒരു പവൻ്റെ അടുത്തുണ്ടാവും. എന്ത് ഈ ഗൗതമിന് ഒരു പവൻ്റെ സ്വർണ്ണമാലയൊക്കെയോ? എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? ഒരു പവൻ്റെ മാലയൊക്കെ ഗൗതമിന് സമ്മാനമായി നൽകേണ്ടത്, അവന് കോടാനുകോടീശ്വരൻ്റെ സ്വത്തിൻ്റെ ഉടമയല്ലേ എന്ന് പറഞ്ഞ് മനഃപൂർവ്വം അങ്ങ് താഴ്ത്തിക്കെട്ടി രേണുക സംസാരിക്കുമ്പോൾ വസുന്ധര അതിന്മേൽ കയറി പിടിക്കാൻ ശ്രമിക്കൂട്ടാ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണ് ഇന്ന് വരാനിരിക്കുന്നത്. എന്തായാലും നല്ല രസമാണ് ഈ നാട്ടുപുറത്ത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാലുള്ള ആ അനുഭവങ്ങൾ കേട്ടോ വസുന്ധരക്ക്.